നമസ്കാരം, ഫാം ട്രെക്കിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടയിലാണ്. ബാംഗ്ലൂരിലെ തിരക്കേറിയ I T ജീവിതം ഉപേക്ഷിച്ച് കൃഷിയെ പ്രണയിച്ച് സ്വന്തം നാട്ടിലേക്ക് തിരിച്ചെത്തിയ പ്രശാന്ത് ചേട്ടനാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. ഹായ് ചേട്ടാ.
ഹായ്.
ചേട്ടൻ എത്ര വർഷമായി ഇപ്പോൾ ഈ ഇന്റഗ്രേറ്റഡ് ഫാമിംഗ് ആരംഭിച്ചിട്ട്?
ഞാനിത് രണ്ടായിരത്തി പത്തൊമ്പതിൽ തുടങ്ങിയാണ്. തുടങ്ങിയപ്പം ചെറിയൊരു ഇത് പഴയ റബ്ബർ കാടായിരുന്നു. അപ്പോൾ റബ്ബറിനെ മൊത്തം മാറ്റി ഈ ഒരു ടെറൈനിൽ സ്ലോപ്പി ടെറൈനാക്കി രണ്ടായിരത്തി പത്തൊമ്പതിൽ തുടങ്ങിയാണ്. അപ്പം ആ സമയത്ത് ചെറുതായിട്ട് തുടങ്ങി. പിന്നെ കോവിഡ് കാലത്തിൽ ഞാൻ ഇവിടെ ബാംഗ്ലൂരിൽ നിന്ന് ഇവിടെ നാട്ടിലുണ്ടായിരുന്നു. അപ്പം ഫുള്ളി ഇൻറ്റു ഫാമിങ്ങിലോട്ടായി ഫാം ഫുള്ള് രൂപീകരിച്ചങ്ങ് എടുത്തതാണ്.
അപ്പോൾ ഇത് ഇത്ര ഇപ്പോൾ ഇത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസ് ആണല്ലോ, ഭയങ്കര ഒരു പാർക്ക് പോലൊക്കെ. അപ്പം ഇതെങ്ങനെ ഇത്രയും ഇങ്ങനെ ട്രാൻസ്ഫോം ചെയ്തെടുത്തത് ഒരു റബ്ബർ കാടിനെ?
ഒരു വിഷൻ ഉണ്ടായിരുന്നു എനിക്ക്, എൻ്റെ ഫാം എങ്ങനെ കാണണമെന്നുള്ളൊരു വിഷൻ മൈൻഡിലുണ്ടായിരുന്നു.
ആ
അപ്പോൾ ആ വിഷന് വേണ്ടിയുള്ള ഒരു എന്താ പറയുക, ആ ഒരു വിഷൻ മൈൻഡ് വെച്ചുകൊണ്ടാണ് ഇതിനെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് തുടങ്ങിയത് തന്നെ. അപ്പോൾ ആദ്യമേ തുടക്കത്തിൽ തന്നെ ലാൻഡ് ഫുൾ മറ്റേ ടിൽറ്റ് ചെയ്ത് step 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 steps I mean step by സ്റ്റെപ്പാക്കി ആക്കിയതിന് ശേഷം വെള്ളം എവിടെയാണ് ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ആണെന്ന് നോക്കി. അതിനനുസരിച്ചാണ് ഈ കുളത്തിനുള്ള ലൊക്കേഷൻ കണ്ടുപിടിച്ചത്. പിന്നെ കുളം കെട്ടി, കുളം കെട്ടിയതിന് ശേഷം ഇല്ലായിരുന്നു.
അപ്പോൾ ഓൾറെഡി നാച്ചുറൽ ആയിട്ട് ഈ കുളം ഇവിടെ ഉണ്ടായിരുന്നു, കുഴിച്ചെടുത്തതാ?
ഇത് ഒന്നേ നമ്മൾ കുഴിച്ചെടുത്ത കുളമാണ്.
ഓ
ഇവിടെ ഇവിടെ എന്തായാലും ഇവിടെ വെള്ളം കിട്ടും, കാരണം സൈഡിലൊക്കെ വയലുള്ളതുകൊണ്ട് എന്തായാലും വെള്ളം കിട്ടും. അപ്പം മാക്സിമം വെള്ളം കോൺസെൻട്രേഷൻ എവിടെയാണ് നോക്കിയിട്ട് അപ്പോൾ ഈ ലൊക്കേഷൻ മനസ്സിലാക്കി ഇവിടെ കുഴിച്ചാണ്. ഇവിടെ ഒമ്പതടി കുഴിച്ചപ്പോൾ വെള്ളം കണ്ടു. അപ്പോൾ ഒരു എന്നാലും പതിനാറടി വെള്ളത്തിൽ വെള്ളത്തിന് വേണ്ടി സ്റ്റോർ ചെയ്യാനുള്ള വെള്ളത്തിനുള്ള സോഴ്സ് ഉണ്ട് ഇവിടെ. ആദ്യം കുളം കെട്ടി, കുളം കെട്ടിയതിന് ശേഷം പിന്നെ എൻ്റെ വിഷനിൽ ഏതൊക്കെ മരങ്ങൾ വേണം, എങ്ങനെ വേണം, വഴിക്ക് ഏത് രീതിയിൽ വഴി വേണം ഫാമിൻ്റെ അകത്ത്, അപ്പോൾ അതെല്ലാം ആദ്യമേ തന്നെ സെറ്റ് ചെയ്തതിന് ശേഷം പിന്നെ ഓരോന്നോരോ മരങ്ങളായിട്ട് ഓരോന്ന് ഓരോ സീസണിൽ ഓരോ മഴക്കാലത്ത് ഓരോ സെറ്റ് മരങ്ങൾ വെച്ച് തുടങ്ങി. അങ്ങനെ പിന്നെ ഇടവേളയായിട്ടാണ് ഈ വാഴ കൃഷിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. കാരണം എന്തെങ്കിലും ഒരു മൂവ്മെൻറ്റ് വേണം ഫാമിൽ നിന്ന്. അപ്പോൾ കാരണം ഈ മരങ്ങൾ മാത്രം വെച്ചിരുന്നാൽ അത് ടു ഇയേഴ്സ് ത്രീ ഇയേഴ്സിലൊന്നും ഒരു ഈൽഡും തരില്ല. അപ്പോൾ ഒരു ഈൽഡിന് വേണ്ടിയാണ് ഈ വാഴയെ എൻ്റെ ഇടയിലൂടെ ഒരു സംരക്ഷണ കൃഷി രീതിയിൽ അതിലൂടെ ഉൾപ്പെടുത്തിയത്.
ഇവിടെ ഇപ്പൊ ഏതൊക്കെ മരങ്ങളാ ഉള്ളത് മെയിനായിട്ട്?
മെയിനായിട്ട് തെങ്ങുണ്ട്, പിന്നെ ഫ്രൂട്ട് ട്രീസ്. ഫ്രൂട്ട് ട്രീസ് അതിൽ മെയിൻലി ഉള്ളത് ഇവിടെ പ്ലാവ്, മാവ്, റംബൂട്ടാൻ, പിന്നെ കുറച്ച് സപ്പോട്ട, ജാമ്പ, അങ്ങനെയുള്ള അതെല്ലാം നമ്മളെ ആവശ്യത്തിന് വേണ്ടിയുള്ള കുറച്ച് കുറച്ച് ഇതുകൾ. പിന്നെ ഉള്ളത് ഡ്രാഗൺ ഫ്രൂട്ടുണ്ട്, പിന്നെ ഇതൊക്കെയാണ് മെയിൻലി ഫ്രൂട്ട് ട്രീസിലുള്ളത്.
ഉം, ഉം.
പിന്നെ ഇവിടെ ഞാൻ ചെയ്യുന്നത് മൃഗങ്ങൾ കുറച്ച് വളർത്തുന്നുണ്ട്.
ഉം.
അതിൽ തന്നെ മീൻ, കോഴി, മീൻ, കോഴി, കുളത്തി മീനുണ്ട്, തിലാപ്പിയ മീൻ കിടപ്പുണ്ട്.
വളർത്തു മൃഗങ്ങൾ, മീൻ, കുളത്തിൽ മീനുണ്ടല്ലേ? ഉം.
പിന്നെ കോഴി, താറാവ്, പിന്നെ ഓർണമെന്റൽ ബേർഡ്സ് ഉണ്ട്, കൊക്കറ്റെയിൽസ്.
ഉം.
അപ്പോൾ അതിനെയും ബ്രീഡ് ചെയ്ത് ഹാൻഡ് ഫീഡ് ചെയ്ത് ടെയിം ചെയ്യും.
ഉം.
അപ്പോൾ ടെയിം ചെയ്ത സാധനങ്ങൾ അവിടെ വീട്ടിലിരിപ്പുണ്ട്. ഇപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഡേ ടു ഡേ ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞാൽ പോകുന്നത്.
ഉം, ഉം. അപ്പൊ ഇപ്പൊ ഫുള്ളി ഇൻടു ഫാമിംഗ് ആണല്ലേ?
ഇപ്പം ഫുൾ ഇൻറ്റു ഫാമിംഗ് ആണ്.
ആ, എന്തുകൊണ്ടാണ് ആ ഒരു ടെക്കി ലൈഫിൽ നിന്ന് ഇങ്ങനെ ഒരു നേച്ചറായിട്ട് അടുത്ത് ഇടപെട്ട് ആ ഒരു ലൈഫ് ചൂസ് ചെയ്യാനുള്ള റീസൺ?
സമാധാനമുണ്ട്.
അവിടെ ഒരു ഭയങ്കര സ്ട്രെസ്ഫുൾ ലൈഫ്.
സ്ട്രെസ്ഫുൾ ആണ്. See, at the end of day നമുക്കൊരു വർക്ക് ലൈഫ് ബാലൻസ് ആണ് വേണ്ടത്. അപ്പം ഇതെന്നാണെങ്കിൽ കുറച്ച് പീസ്ഫുള്ളായിട്ട് നമ്മളെ ഇഷ്ടത്തിന് നമ്മളെ കാര്യത്തിനനുസരിച്ച് കാര്യങ്ങൾ നടക്കും. സി, നമ്മളിപ്പോൾ ഇതിൽ ഫാമിങ്ങിൽ പ്രോഫിറ്റ് മുന്നിൽ കണ്ടുകൊണ്ട് പോവുകയാണെങ്കിൽ it's not a big thing. പക്ഷെ നമ്മൾ പ്രോഫിറ്റ് അല്ല, ക്വാളിറ്റിയും പിന്നെ നമ്മളൊരു മെൻ്റൽ സാറ്റിസ്ഫാക്ഷൻ നമ്മൾ നോക്കുന്നെങ്കിൽ it's a good thing to do. ആ എൻ്റെ ഒരു മൈൻഡ് സെറ്റ് അതാണ്.
ആ, ഇപ്പൊ ഈ ഫാം കാണുമ്പോൾ തന്നെ നമുക്കറിയാം അത് ഭയങ്കര പ്രോപ്പർലി മെയിൻറ്റൈൻഡ് ആണ്. ഇപ്പൊ ഇവിടെ പുല്ലാണെങ്കിലും എല്ലാ കാര്യങ്ങളും.
അതെ,
അപ്പൊ എപ്പോഴും ഒരു എ- എല്ലാ മാസത്തിലും ഒരു സ്ട്രോങ് വിഷൻ ഉണ്ടാവുമോ, ഇത് എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടതെന്ന് ഒരു പ്ലാനിങ്?
ഉണ്ട്. അതെ അതെ മെയിൻറ്റെയിൻ ചെയ്യണ മെയിൻറ്റെയിൻ ചെയ്യണ നമ്മളിൽ ക്ലിയർ ആയിട്ട് നമ്മളിൽ ഒരു പ്ലാൻ ഉള്ളതെന്ന് വെച്ചാൽ ബേസിക്കലി ഒരു വേസ്റ്റ് ഇവിടെ പുറത്ത് ഇടാൻ പാടില്ല. നമ്മൾ നമ്മൾ തന്നെ ഇപ്പം ഇവിടെ എന്തെങ്കിലും ജോലി ചെയ്യണമെങ്കിൽ തന്നെ വേസ്റ്റിൽ നമ്മൾ അപ്പം തന്നെ ഡിസ്പോസ് ചെയ്യും. അപ്പം വേസ്റ്റ് ചുമ്മാ സ്കാറ്റർ ചെയ്തിടുന്നത് താല്പര്യം അതാണ് നമുക്ക്.
വെരി ക്ലീൻ ആണ് ഇവിടെ. ഉം.
Maybe because my O C D. അതുകൊണ്ട് ആ ഒരു വൃത്തി മെയിൻറ്റെയിൻ ചെയ്ത് നമ്മളങ്ങ് പോവുകയാണ് ഇവിടെ. അപ്പോൾ നമ്മളെ വിഷൻ പ്രകാരം ഡൗൺ the line ഒരു രണ്ട് വർഷം കൂടെ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും മരങ്ങളൊക്കെ പൊങ്ങി കഴിയുമ്പോഴേക്കും ഇവിടെ ഫുൾ പച്ചപ്പും ആവും.
ഉം.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കിനി അടുത്ത സ്റ്റേജ് എൻ്റെ ഡെവലപ്മെൻറ്റ് എന്ന് വേണമെങ്കിൽ ലൈക്ക് കുറച്ച് ആടുകളെ വാങ്ങാൻ വളർത്താനുള്ളതൊക്കെ ഉണ്ട്. അതിനെ ബേസ് ചെയ്താണ് മൃഗങ്ങൾ.
മൃഗങ്ങളിലേക്ക് കൂടെ. ഇപ്പൊ നിലവിൽ മൃഗങ്ങളില്ല. വ-
ഇതിൻ്റെ അകത്ത് ഫാമിൻ്റെ അകത്ത് മൃഗങ്ങളില്ല.
ഓ,
എനിക്ക് കുറച്ച് കോഴികളും താറാവുകളേ ഉള്ളൂ, മൃഗങ്ങളായിട്ടൊന്നുമില്ല. അപ്പം അപ്പോൾ അതൊക്കെ ഇനി ഭാവിയിൽ വളർത്താനുള്ളൊരു പ്ലാനുണ്ട്.
ഓക്കെ ഓക്കെ. ഉം.
പിന്നെ ഒരു ഒന്ന് രണ്ട് നല്ല ഹട്ട്സ് ഇതിൻ്റെ അകത്ത് ചെയ്യണമെന്നുണ്ട്.
ആ, ഇപ്പൊ ഈ നമ്മളിപ്പോ ഇരിക്കുന്ന സ്ഥലമാണേലും വ- വളരെ കാമായിട്ട് പീസ്ഫുൾ ആയിട്ട് നമുക്ക് വന്ന് റെസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്.
അതെ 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 അതെ
പിന്നെ ഇതിന്റെ മണ്ടയിൽ ഫ്ലവേഴ്സ് ഇട്ടേക്കുന്നതാണെങ്കിലും എല്ലാം.
അതെ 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 അതെ
അപ്പം എന്താ ഒരു ഫാം ടൂറിസത്തിലേക്കുള്ള പ്ലാനിങ് ഉണ്ടോ?
ഫാം ടൂറിസത്തിന് പ്ലാനും ഉണ്ട്. ഞാൻ ഒന്ന് രണ്ട് ഹട്ടുകൾ ഭാവിയിൽ ചെയ്യണമെന്നുണ്ട്, പ്രോപ്പർ ഹട്ട്സ്.
ഓക്കെ.
ഇവിടെ ഇപ്പം വ്യൂ കിട്ടാത്തതാണ്, ഇല്ലെങ്കിൽ വീടിൻ്റെ മറ്റേ ഫാമിൻ്റെ ഏറ്റവും മുകളിലത്തെ പൊസിഷൻ പൊസിഷൻ നിന്ന വ്യൂ എന്ന് പറയുമെങ്കിൽ അഗസ്ത്യ ഹിൽ മലയാണ്.
ഓ, വെരി
അപ്പോൾ അപ്പോൾ ആ ഒരു വ്യൂ പോയിൻ്റാണ് മേളിലുള്ളത്. അപ്പോൾ ആ വ്യൂ പോയിൻറ്റിനെ സെറ്റ് ചെയ്തുകൊണ്ട് അവിടെ വല്ല ഹട്ട്സോ അല്ലെങ്കിൽ എ ഫ്രെയിമോ എന്തെങ്കിലും ചെയ്യണമെന്നൊരു പ്ലാനുണ്ട് down the line two years.
Okay.
അത് കഴിയുമ്പോഴുള്ള ഇതിനെ ഒരു അടുത്ത ലെവലിലോട്ടങ്ങ് എൻവിഷൻ ചെയ്തെടുക്കുകയാണ്.
ഈ തേനീച്ച കൃഷി തേനൊക്കെ പുറത്ത് കൊടുക്കുന്നുണ്ടോ? മാർക്കറ്റ് ചെയ്യുന്നുണ്ടോ?
ആ ഉണ്ട്. ഇപ്പം ഇപ്പം ചെറുതായിട്ട് തുടങ്ങിയതേ ഉള്ളൂ. ഇപ്പം കഴിഞ്ഞ വർഷമാണ് ഞാൻ തേനീച്ച ആദ്യമായിട്ട് വെച്ചത്.
ഉം.
ഫസ്റ്റ് ഇയർ ഈൽഡ് എല്ലാം കൂടെ എനിക്ക് ഇരു- ഇരുപത്തി നാല് ഇരുപത്തഞ്ച് കിലോ ആണ് കിട്ടിയത് ഫസ്റ്റ് ഇയർ.
ഓ.
ഇപ്പം ഇവരെ പിരിച്ചു വെച്ച് കൂട് കൂട്ടാനുള്ള പ്ലാനാണ്.
ഉം ഉം.
സി ബേസിക്കലി ഞാൻ ഇവിടെ തേനീച്ച വെച്ചിരിക്കുന്നതിന് ഒരു പോളിനേഷന് വേണ്ടിയായിരുന്നു.
ഓ.
പിന്നെ ഇവർക്ക് വേണ്ടിയാണ് ഇപ്പോൾ ആക്ച്വലി നോക്കുകയാണെങ്കിൽ ഫാമിൽ മൊത്തം ഇപ്പോൾ ചെമ്പരത്തികളൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പം ഇയർ അറൗണ്ട് അവർക്ക് തേൻ കിട്ടാൻ വേണ്ടി അവർക്ക് വേണ്ടിയുള്ള ഫീഡുകളാണ് ഇപ്പം ഞാൻ ഇപ്പം ഓപ്പൺ സ്പേസിലൊക്കെ ഫുൾ ഈ ചെമ്പരത്തിയൊക്കെ വെച്ചിരിക്കുന്നത്.
ആഹാ.
അപ്പം ഒരു ക്രോസ് പോളിനേഷൻ വഴി എനിക്ക് ഈ മരങ്ങളൊക്കെ വെച്ചേക്കണോണ്ട് തേനും കിട്ടും, ഈൽഡും കിട്ടും.
ഇവിടൊക്കെ എനിക്ക് തോന്നുന്നു കുറച്ച് ഫ്ലവേഴ്സ് ഒക്കെ വെക്കുമായിരുന്നെങ്കിൽ ഭയങ്കര ഭംഗിയായേനെ.
ആ ഇപ്പം ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇനി അതിന്റെ പ്ലാൻ ഉണ്ടോ ഗാർഡനിങ് ആയിട്ട്?
കാരണം ഗാർഡൻ ഇവിടെയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനുള്ള പ്ലാൻ ഉണ്ട്.
ഉം.
ഇതിപ്പം ഫുൾ ഡ്രൈ, മഴയൊന്നുമില്ല, ഡ്രൈ ആയിട്ട് കിടന്നുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ കിടക്കുന്നത്.
ആ, വേനലായതിന്റെ പ്രശ്നങ്ങളല്ലേ? ആ, ഇത് ഏ- ചെറിയ തേനാണോ വലിയ തേനാണോ?
അപ്പോൾ അത് കഴിഞ്ഞ് വരുമ്പോഴേക്കും വലിയ തേനുണ്ട്, ചെറിയ തേൻ്റെ ചെറിയ ബോക്സുകളാണുള്ളത്.
ഓ.
ഇവിടെ കൂടെ ഇത് വലിയ തേനാണ്. ഇത് വലിയ തേനാണ് പെട്ടി ചെയ്യാത്ത വെച്ചിരിക്കുന്നത്.
ഉം ഉം.
ആ പെട്ടികളെല്ലാം വലിയ തേൻ്റെയാണ്, ചെറുതേൻ ചെറുതാണ്.
ഉം. ആ.
ഇത് കൊക്കട്ടയിൽ എന്ന് പറയുന്ന ബ്രീഡാണ് ബ്രീഡ് ചെയ്യുന്നത് തന്നെ.
ഓ, ഇതിനല്ലേ ബ്രീഡ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞേ? എവിടെയാ ഇത് മുട്ടയിട്ടിരിക്കുന്നേ?
മേളിലാണ് ഇതിൻ്റെ അച്ഛനും അമ്മയൊക്കെ ഉള്ളത്. അവിടെ ബോക്സിൽ ബ്രീഡ് ചെയ്ത് കുഞ്ഞുങ്ങൾ കണ്ണു തുറന്ന് ഒരാഴ്ച കഴിയുമ്പം എടുത്ത് നമ്മൾ പിന്നെ ഹാൻഡ് ഫീഡ് ചെയ്ത് ടേം ചെയ്ത് എടുക്കും.
ആ, ഓക്കെ. ഇത് പെട്ടെന്ന് എ- ഇണങ്ങുമോ? ഇത് പെട്ടെന്ന് ഇണങ്ങും.
ആ ഇത് പെട്ടെന്ന് ഇണങ്ങും.
ഇത് ഓ, ഈ ഒരു കളർ മാത്രമേ ഉള്ളോ?
ഇതുണ്ട്. പിന്നെ അടുത്ത ആൾ മണ്ടേ കയറിയിരിക്കുകയാണ്.
ദോ നോക്കൂ, യെല്ലോ. ഹലോ, ഇറങ്ങി വരൂ, ഇറങ്ങി വരൂ, ഇറങ്ങി വരൂ. <laughs> തത്ത പോലെയല്ലേ ഇതിന്റെ ചുണ്ട്?
അതെ അതെ, ഇത് ഇത് നോർത്ത് അമേരിക്കൻ ബ്രീഡാണ് ഈ കൊക്കട്ടയിൽ എന്ന് പറയുന്ന സാധനം.
ഓക്കെ ഓക്കെ. ഇത് ഏത് ഇതിൽ പെട്ട, ഏത് സ്പീഷീസിൽ പെട്ട? മീൻസ് ഇതല്ല പാരറ്റോ അങ്ങനെ?
കൊക്കാറ്റു എന്ന് പറയുന്ന ഇതാണ് ഇവരുടെ ഇത് ബ്രീഡ്.
പക്ഷെ തത്തെ പോലെ ഉണ്ടല്ലേ?
ആ ആ ഇവര് ഇവരുടെ മറ്റേ മെയില് നല്ലോണം ഈണത്തിന് ശൂളൊടിക്കും.
സംസാരിക്കോ? ഉം.
ഫീമെയിലിന് അത്രയും ശൂളോടി പവർ ഇല്ല.
ആ,
പക്ഷെ മെയില് നല്ലവണ്ണം നമ്മളിപ്പോൾ ഒരു മ്യൂസിക്കൊക്കെ അവരെ കേൾപ്പിക്കുകയാണെങ്കിൽ അവർ ആ മ്യൂസിക്കിനനുസരിച്ച് അവരിങ്ങനെ ട്യൂൺ ചെയ്തുകൊണ്ട് പാട്ട് പാടിക്കൊണ്ടിരിക്കും.
ഓക്കെ. അത് സംസാരിക്കോ?
സംസാരിക്കുന്നില്ല, അവർ മറ്റേ വിസിലടിക്കും, നല്ല നല്ല ഈണത്തിന് വിസിലടിച്ചുകൊണ്ടിരിക്കും.
ഉം ഉം.
കൊക്കാറ്റുവിൻ്റെ ചുമ്മാ യൂട്യൂബിലേക്ക് കയറിയിട്ട് കൊക്കാറ്റു വിസ്ലിംഗ് എന്ന് പറഞ്ഞ് നോക്കാൻ തന്നെ നമുക്ക് ഇഷ്ടം പോലെ വീഡിയോസ് കാണാൻ പറ്റും.
ആ, ഇത് വൈബ് ചെയ്യുന്നു.
ഇത് ഇത് ബേബി നമ്മളെ, ഇതിപ്പം ഇത് പെണ്ണാണ്.
ഓക്കെ. ഇതാണാണോ പെണ്ണാണോ? ആ.
ഇതിപ്പം ഒരു മൂന്ന് മൂന്ന് മൂന്നര ആഴ്ച ആയതേ ഉള്ളൂ പ്രായം ഇതിൻ്റെ.
ആഹാ.
മറ്റേ അത് കുറച്ച് പ്രായമായതാണ്, അതിനൊരു ആറ് ഏഴ് മാസം പ്രായമായതാണ്.
ഇപ്പൊ നമ്മളെല്ലാരും കണ്ടിട്ടാണോ പറഞ്ഞിരിക്കുന്നത്? പുറത്തോട്ട് പറന്ന് പോവില്ല?
അതെ, ഇല്ല ഇല്ല, ഇവിടെ ഇവിടെ ഇത് ബേസിക്കലി ഇത് ആണുങ്ങളടുത്ത് മാത്രം പോകുന്ന ഒരു ആളാണ്.
ഓ,
ഇവൻ എൻ്റെ മമ്മിയുടെ അടുത്ത് പോലും ഇവള് പോവില്ല, സ്ത്രീ വിരോധിയാണ്.
സ്ത്രീ വിരോധിയാണ്.
അമ്മ അമ്മ മമ്മിയുടെ അടുത്ത് പോലും പോവില്ല.
ആ.
ഭക്ഷണം കൊടുക്കാൻ മമ്മി വേണം, പക്ഷെ കളിക്കാൻ പോവില്ല. ആ രീതിയാണ്.
ആ.
ഇത് കൊക്കട്ടയിലിന്റെ കൊക്കട്ടയിലിന്റെ ബ്രീഡാണ്. ഇത് ഇപ്പോഴായിട്ട് ഇന്ന് വിരിഞ്ഞിറങ്ങിയതാണിത്. ഇന്ന് രാവിലെ തന്നെ നോക്കിയപ്പോൾ വിരിഞ്ഞിട്ടില്ലായിരുന്നു. ഇതിപ്പം നോക്കിയപ്പോൾ ഇത് വിരിഞ്ഞാണ്. ആറ് മുട്ടയാണ് ഉണ്ടായിരുന്നത്. അല്ല, ആദ്യത്തേത് വിരിഞ്ഞു. അടുത്തത് വിരിയാൻ വേണ്ടി റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. മുട്ട കാണുമ്പോൾ തന്നെ അറിയാം, താമസിക്കാതെ വിരിഞ്ഞിറങ്ങി.
ഇതാ ഇവിടെ ഇരുന്നാണ് എൻ്റെ വീടിൻ്റെ മണ്ടയിൽ ഇവിടെ കയറി നിൽക്കുമ്പോഴാണ് ഫാമിൻ്റെ ഒരു ഫുൾ വ്യൂ കിട്ടണത്.
ആ
ഇവിടെ നിന്ന് തന്നെ വല്ല നല്ല കാറ്റത്തോ മഴയത്തൊക്കെ ആണെങ്കിൽ മേളി ഇറങ്ങിപ്പോകാൻ പാടായിരിക്കും. മേളി വീടിൻ്റെ മേളിൽ കയറി നോക്കും, വല്ല ഒടിഞ്ഞോ താഴ്ന്നോ ചരിഞ്ഞോ.
ആ ആഹാ.
ഇതൊരു വ്യൂ പോയിന്റ് ആണ്. അവിടെ നിന്ന് അങ്ങോട്ട് നേരെ അതെ, ഇപ്പൊ നല്ല കാറ്റും കൂടെ കാറ്റും കൂടെ അടിക്കുമ്പോഴാണ് ആ ഒരു ഫീല് കിട്ടുന്നത്.
പക്ഷെ ശരിക്കും ഭയങ്കര ഭംഗിയുണ്ട് കേട്ടോ ഇവിടെ ഇരിക്കാൻ. ഭയങ്കര ഭയങ്കര രസാ. ആ അത് കറക്റ്റ് നമ്മൾ വന്നപ്പോ ഭാഗ്യത്തിന് ഒരു അടിപൊളി മഴയും പെയ്തു. അപ്പൊ ആ ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
മഴയും പെയ്ത് ഇപ്പൊ മഴ പെയ്ത് കിടക്കുമ്പോൾ ഫാമിൻ്റെ ഒരു വ്യൂ തന്നെ വേറൊരു ടൈപ്പാണ്, ഒരു ഒരു ഫീൽ തന്നെ ഒരു മാറും.
ആ സത്യം ശരിയാ.
ഇപ്പൊ മഴ കിടക്കണുണ്ട്, അല്ലെങ്കിൽ അങ്ങോട്ട് നോക്കണേ അവിടെയാണ് അഗസ്ത്യ മലകൾ.
ഓ ആ ശരിയാ ശരിയാ, ചെറുതായിട്ട് കാണാം കണ്ടോ?
ആ നേരെ കാണുന്നതാണ് അഗസ്ത്യ മലയുടെ സൈഡ് ചെറുതായിട്ട്.
ന- നല്ല ഭ- നല്ല ഭംഗിയുണ്ട്. ആ മേഘം ഇങ്ങനെ മാറി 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 വരുന്നു.
അതെ അതെ,
ഭയങ്കര ഭയങ്കര ഭംഗിയുണ്ട്.
ഇപ്പൊ കുറച്ചും കൂടെ ക്ലിയർ ആയി കേട്ടോ അഗസ്ത്യ മല.
ആ നല്ല നല്ല ക്ലിയർ ആയി വരുന്നുണ്ട്. അപ്പൊ ഭ- ഭയങ്കര ഒരു വ്യൂ പോയിന്റ് ആണല്ലേ ഇവിടെ നിന്ന്.
അതെ അതെ,
എപ്പോഴും ഇവിടെ വന്ന് സമയം സ്പെൻഡ് ചെയ്യാറുണ്ടോ?
ഇവിടെ നമ്മളെ നമ്മളെ പീസ്ഫുൾ ആണ്.
ആഹാ.
മേളെൻ്റെ ലോകമാണ്, പീസ്ഫുൾ കോർണറാണ്.
നമ്മുടെ പീസ്ഫുൾ കോർണർ ആണ്. ഈ നല്ല മഴ പെയ്യുമ്പോഴത്തേക്കും കുളം നിറയുവോ?
ആ ഇപ്പൊ ഈ മഴയൊന്നും ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇത് ഞാൻ ഇവിടെ എങ്ങനെയാണ് ചെയ്തേക്കുന്നത് വെച്ചാൽ ഇവിടെ പെയ്യണ മഴ വെള്ളം തന്നെ ഒരു വെള്ളം ഞാൻ കളയണില്ല.
ആ ഓക്കെ.
ഇവിടുത്തെ വെള്ളം മൊത്തം ഇവിടെ ഗ്രൗണ്ടിൽ സ്റ്റോർ ചെയ്യാണ്.
ആ
പല ഇതിപ്പം ലെയർ ലെയർ ഫാമിങ് ആയതുകൊണ്ട് ഓരോ ലെയറിൽ വീണത് അവിടെ തന്നെ താഴും.
ആ
പിന്നെ എക്സസ് വരുന്ന വെള്ളമൊക്കെ മഴ കുഴികൾ കൊടുത്തിട്ടുണ്ട്. ഒരു കുഴി നിറയുമ്പോഴേക്കും അതിൽ നിന്ന് ഓവർഫ്ലോ ചെയ്ത് അടുത്ത കുഴിയിലോട്ട് പോകും.
ഓ
ഒരു വെള്ളം ഞാൻ പുറത്തേക്ക് കളയുന്നില്ല.
ഉം.
ആ ഊറ്റ് വെള്ളമാണ് കുളത്തിലോട്ട് കയറുന്നത്. അല്ലാതെ കുളത്തിൽ അല്ലാതെ മറ്റേ നാച്ചുറൽ പോണ്ടാണ്, സൈഡ് കെട്ടിയിരിക്കുന്നേ ഉള്ളൂ.
നമുക്കിവിടെ ഉം.
അപ്പോൾ ഊറ്റാണ് വെള്ളം കയറുന്നത്. അപ്പോൾ ഇപ്പോഴും പീക്ക് സമ്മറിൽ എനിക്കൊരു നാലടി വെള്ളം കാണും.
ഉം.
നല്ല റെയിനി സീസണിലാണെങ്കിൽ ഒരു പതിനാറടി വെള്ളം കാണും അതിൻ്റെ അകത്ത്.
അപ്പൊ ന- നമുക്കിവിടെ വെള്ളത്തിനൊരു ക്ഷാമം ഇല്ലല്ലേ?
ഇല്ല, ഭാഗ്യം ഇതുവരെ ഭാഗ്യം ഇല്ല, ഇതുവരെ ഇല്ല.
എല്ലാത്തിനും വെള്ളം ഇതുവരെ ഇല്ല, ഭാഗ്യത്തിനില്ല. അത് വേനൽ വന്നാലും നമുക്ക് ബാലൻസ് ചെയ്ത് പോകാൻ പറ്റുന്നു.
അതെ അതെ, ഈ ഈ ഞാൻ ഇപ്പം ഇതിൽ തന്നെ ഈ ഫാമിൽ മൊത്തം ഞാൻ സ്പ്രിംഗ്ലർ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഇതിനൊക്കെ എങ്ങനെ വെള്ളം ഒഴിക്കുന്നേ? ഓക്കെ.
അപ്പോൾ ആ കുളത്തിൽ തന്നെ വെള്ളം പമ്പ് ചെയ്ത് നാല് ടാങ്ക് മേളിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഗ്രാവിറ്റിയിൽ ലിവറും ലിവർ സിസ്റ്റം വെച്ച് ഓരോരോ സെക്ഷനായിട്ട് സ്പ്രിംഗ്ലർ ചെയ്താണ് വെള്ളം നനയ്ക്കുന്നത്. അപ്പം നല്ല വേനലിൽ വെള്ളം അടിച്ചുകൊണ്ടിരുന്നപ്പോഴും ഭാഗ്യത്തിന് കുളം പറ്റിയില്ല.
ഉം.
എന്നാലും ഒരുവിധം പച്ചപ്പ് പിടിച്ചു നിർത്താൻ പറ്റി.
ഉം.
പക്ഷെ ഇപ്പം ഇനി മഴക്കാലം തുടങ്ങുമ്പോഴാണ് ഒരു സമാധാനം വരാൻ പോകുന്നത്. പച്ചപ്പ് കാണണമെങ്കിൽ മഴക്കാലം വേണം.
ഇവ എനിക്ക് ചേട്ടനോട് മെയിൻ ആയിട്ട് ചോദിക്കാനുള്ളത്, ചേട്ടൻ ഭയങ്കര ഒരു ട്രാവലറാണ്. അപ്പം ന- നമ്മളെല്ലാവരും എത്രയൊക്കെ മോഡേണൈസ്ഡ് ആയി എത്രയൊക്കെ അർബൻ ലൈഫ് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാലും നേച്ചറായിട്ട് അടുത്തിടപെട്ടുള്ള ഒരു ജീവിതം ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്ന മനുഷ്യരാണ്. അപ്പം ഇങ്ങനെ ഒരു ലൈഫിലേക്ക് അഡാപ്റ്റഡ് ആവാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് കാണും. അപ്പം ഇത്രയും നാളത്തെ ഒരു എക്സ്പീരിയൻസ് വെച്ച് എന്താണ് ആൾക്കാരോട് പറയാനുള്ളത്?
സി, എൻ്റെ കാര്യം തന്നെ ഞാൻ ഇതൊക്കെ എന്നാണെങ്കിൽ ഇതെൻ്റെ ഡ്രീമായിരുന്നു.
ഉം.
ഇത് അതാണ് ഇവൻ എൻ്റെ ഫാമിൻ്റെ ടാഗ് ലൈൻ നോക്കാൻ തന്നെ ഗ്രോയിങ് ഡ്രീംസ് ഹാർവെസ്റ്റിംഗ് ഹാപ്പിനെസ് എന്നാണ്. I'm just എൻ്റെ ഡ്രീമിനെ ഞാൻ ഇവിടെ വളർത്തുന്നത്. അപ്പോൾ എനിക്കിതിങ്ങനെ ഒരു എൻ്റെ എന്ന് പറയുന്നത് basically like future retired life I need to be in a farm house. അതായിരുന്നു എൻ്റെ ഒരു പണ്ടേ മുതലേ എൻ്റെ മൈൻഡിലുണ്ടെന്ന ഡ്രീം ഡ്രീം ആയിരുന്നത്.
ഓക്കെ, ഡ്രീം പ്രോജക്റ്റ്.
ആ ഫാം ഹൗസ് ഞാൻ വേറൊരു നാട്ടിൽ എന്തിനു പോയി നോക്കണം കാണണം, എൻ്റെ നാട്ടിൽ തന്നെ എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ.
ആ,
അങ്ങനെ ഞാൻ ഇവിടെ അങ്ങ് തുടങ്ങിയത് തന്നെ. അപ്പം അതെ അതെ ലാൻഡ് ഹെറിഡിറ്ററി ആയിരുന്നു, പഴയ റബ്ബർ പ്ലാന്റേഷൻസ് ആയിരുന്നു.
അതും your own hereditary land അല്ലേ ഇത്? ആ,
അതിനെ കംപ്ലീറ്റ്ലി മാറ്റിയാണ് ഇപ്പം ഇങ്ങനെ ആക്കി എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമുക്കൊരു ഐഡിയ ഉണ്ട്, ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എന്താണ് ചെയ്യാൻ പറ്റില്ല അല്ലെങ്കിൽ എങ്ങനെ ചെയ്യണമെന്ന് അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ you got n number of places look for information.
ചേട്ടൻ കൺസൾട്ടേഷൻ കൊടുക്കുന്നുണ്ടോ?
ഞാൻ ചെറുതായിട്ട് കൺസൾട്ടേഷൻ കൊടുക്കണം എൻ്റെ കൂട്ടുകാർക്കും എല്ലാവർക്കും. എന്ന് വെച്ചാൽ ഇതേപോലെ ഇൻ്റഗ്രേറ്റഡ് ഫാമിംഗ് ചെയ്യണമെന്ന് താല്പര്യമുള്ളവർക്ക് ഒക്കെ എന്നാൽ പറ്റുന്ന ഐഡിയാസ് ഞാൻ പറഞ്ഞു കൊടുക്കും. അപ്പോൾ അവരുടെ ഓരോ ചോദ്യങ്ങൾ കാണും. ആ ചോദ്യങ്ങൾ എല്ലാ ചോദ്യങ്ങൾക്കും എനിക്ക് ഉത്തരം കാണില്ല.
ഉം.
അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ തന്നെ റിസർച്ച് ചെയ്യും.
ഉം.
സോ ഞാൻ എൻ്റെ അറിവ് ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നതോടെ ഞാനും എൻ്റെ അറിവ് വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഓരോരോ ചോദ്യങ്ങൾ കേൾക്കുമ്പോഴേക്കും എനിക്ക് അറിയാത്ത കാര്യങ്ങൾ അപ്പോൾ ഞാനും അത് പഠിക്കും.
ഉം.
അപ്പോൾ പഠിച്ചു വരുമ്പോൾ അപ്പോൾ ഞാൻ ആലോചിച്ച് നോക്കും, it something I can do.
ഉം.
അപ്പോൾ അത് അത് ചെയ്തതിന് എനിക്ക് വല്ല ഇതുണ്ടോ, അങ്ങനെയുള്ള ഞാൻ അങ്ങനെയുള്ള ഒരു കൺസൾട്ടൻസി ചെയ്തും കൊടുക്കാറുമുണ്ട്. ആ നോളജ് ഞാൻ ഇങ്ങോട്ട് നോളജാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. നോളജ് നോളജ് വൈസ് ആ ഒരു കൺസൾട്ടേഷൻ ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഇപ്പൊ ചേട്ടൻ ഒരുപാട് സ്ഥലത്ത് ആ, സ്ഥലങ്ങളിൽ ട്രാവൽ ചെയ്തിട്ടുണ്ടോ? So coming back to this place, how you feel? എങ്ങനെയാണ് തോന്നാറ് എപ്പോഴും ഇവിടേക്ക് തിരിച്ചു വരുമ്പോഴത്തേക്കും?
ഇപ്പം എവിടെ പോയി കഴിഞ്ഞാലും അറ്റ് the end തിരിച്ചിവിടെ വന്നില്ലെങ്കിൽ എനിക്ക് സമാധാനമല്ല. ഈവൻ ട്രിവാൻഡ്രം സിറ്റി പോയാലും രാത്രിയാകുമ്പം കാട്ടാക്കട വന്ന് ഈ നമ്മളെ ഈ നാടിൻ്റെ ഒരു ആ ഒരു സിറ്റിയിൽ നല്ല വേർത്ത് കുളിച്ച് നിന്നാലും നാട്ടിൻപുറത്ത് വന്നു കഴിഞ്ഞാൽ ഒരു രാത്രി എനിക്കത് സുഖമാണ് ഇവിടെ.
എപ്പോഴും ഇങ്ങനെയുള്ളൊരു സ്ഥലങ്ങൾ നമുക്ക് ശാന്തിയും സന്തോഷവും സമാധാനവും ഒക്കെ തന്നെയാണ്.
ഈ ഒരു ക്ലൈമറ്റാണ്. നമ്മൾ നമ്മൾ ഇപ്പം എന്താ പറയാനാണ്, ഇപ്പം നമ്മളിപ്പം ഓവറായിട്ട് നമ്മളെ ബോഡി എത്രമാത്രം കാമായിരിക്കും, നമ്മളെ മൈൻഡും അതേപോലെ കാമായിരിക്കും.
ഉം.
നമ്മളിപ്പം ഫുള്ളി സ്ട്രെസ്ഡ് ഔട്ടോ അല്ലെങ്കിൽ ഫുൾ ചൂടായിട്ടിരിക്കുകയോ എന്താ ചെയ്യുന്നത്, നമ്മളെ മൈൻഡിനെ അത് അതേപോലെ തന്നെ ബാധിക്കും.
ആ.
നമ്മൾ എത്രമാത്രം mental wellbeing, അത് മെൻ്റൽ വെൽബീയിങ് ആണ്.
നമ്മുടെ mental wellbeing equally matters ആണ്.
ഫിസിക്കൽ വെൽബീയിങ് നമുക്ക് എന്തുവേണം ചെയ്യാം, ജിമ്മിൽ പോവുകയോ അല്ലെങ്കിൽ നടക്കുകയോ എന്തെങ്കിലും ചെയ്യുക. പക്ഷേ മെൻ്റൽ വെൽബീയിങ് ഇല്ലെങ്കിൽ പിന്നെ ബാക്കി ഫിസിക്കൽ വെൽബീയിങ് ഉണ്ടായിട്ട് ഒരു ഗുണവുമില്ല.
ആ, എക്സാക്ട്.
അപ്പം മെൻ്റൽ വെൽബീയിങ് ആണ് എനിക്ക് മെയിനായിട്ടുള്ളത്. ആ ഒരു ലൈഫ് പീസ്ഫുൾ ആയി ഇരിക്കുന്നു, അത്രേ ഉള്ളൂ.
ഓക്കെ, thank you ചേട്ടാ. അപ്പോൾ ഇവിടെ വന്ന് സത്യം പറഞ്ഞാൽ നമ്മുടെ <laughs> നമുക്ക് ഭയങ്കര ഒരു മെന്റൽ ഹാപ്പിനെസ് കിട്ടിയിട്ടുണ്ട്. Very beautiful place, നല്ല വ്യൂ ആണ്.
Thank you, thank you,
അപ്പോൾ ഇതിങ്ങനെ തന്നെ സക്സസ് ആയിട്ട് മുന്നോട്ട് പോട്ടെ.
thank you, thank you.
Thank you. ശരി.